Bus, flight, railway ticket booking, Umrah service, travel package, overseas education, HDFC banking service, K Smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number 8330846476, 9895549683.
കുമ്പളങ്ങി 13-ാം നമ്പർ അംഗനവാടിയിലെ ശിശുദിനാഘോഷം ശ്രദ്ധേയമായി. കുമ്പളങ്ങി 13-ാം നമ്പർ അംഗനവാടിയിലെ ശിശുദിനാഘോഷം ശ്രദ്ധേയമായി. കുട്ടികൾക്ക് സമ്മാനങ്ങൾ ഉൾപ്പെടെ വിതരണം ചെയ്തുകൊണ്ടിട്ടാണ് ശിശുദിനാഘോഷം സംഘടിപ്പിച്ചത്. മേഴ്സി ടീച്ചർ അധ്യക്ഷത വഹിച്ചു. സ്കോളർഷിപ്പ് വിതരണം ഗ്രേസി നിർവഹിച്ചു. സമ്മാനദാനവും ഉണ്ടായിരുന്നു.
പിന്നെ നമുക്ക് സ്കോളർഷിപ്പിന്റെ എല്ലാം വിതരണം നടത്തുന്ന നമ്മുടെ ശ്രീദേവി ചേച്ചി, അതേപോലെ തന്നെ സ്പോൺസർ ചെയ്ത മിത്രൻ ചേട്ടൻ, ബാങ്ക് മാനേജര്, പിന്നെ എന്റെ ഒരു പൂർവ്വ വിദ്യാർത്ഥി ഷിബിൻ ബാബു. അപ്പൊ ഇന്ന് സ്വാഗതം പറയണ എന്റെ കടമ. അപ്പൊ ഇന്ന് നമ്മൾക്കൊരു സന്തോഷത്തിന്റെ ദിവസമാണ്. എന്താണ് ഇന്ന് നമുക്കെല്ലാവർക്കും? ശിശുദിനം. എന്താണിന്ന് ഉഷ മാമി? എന്താണ് നമുക്കിന്ന്? ശിശുദിനം. ശിശുദിനം നല്ല രീതിയിൽ നടത്താനിരിക്കണായിരുന്നു. അപ്പൊ രണ്ടു പിള്ളേർക്ക് പനി വന്ന്.
കുട്ടികളുടെ ഘോഷയാത്ര ഏറെ മനോഹരമായിരുന്നു. NEWS bureau, Kumbalangi.